എൻ്റെ ചങ്ങാതിമാരെ, മഴക്കാലമൊക്കെ സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ വൈകുന്നേരം പിള്ളേർ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാനും അല്ലെങ്കിൽ നമുക്ക് രണ്ട് ടച്ചിങ്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ചിക്കൻ പക്കോറ റെസിപ്പി കേട്ടോ. വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന. ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലൊരു നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിലേക്ക് നല്ലോണം അങ്ങ് പിഴിയുക. ആ പിഴിയുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും മറക്കരുത് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ അടുത്ത കലാപരിപാടിയാണ്. ഇവനെ ഇന്ന് മൊത്തത്തിൽ അങ്ങ് ഇളക്കി നല്ലോണം മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചേക്കാം. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ മസാല ദേ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരു 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതിലേക്ക് മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ മുളക് പൊടി എടുത്തിടുക. അതിനുശേഷം ദേ ഇതുപോലെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ദേ ഇതുപോലെ ലേശം ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം ജീര പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം അയമോദകം ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട ശേഷം ലേശം ചാട്ട് മസാല വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്രയും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഇതും കൂടെ അങ്ങ് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു 10 മിനിറ്റും കൂടെ വെക്കുവാണെങ്കിൽ നല്ലോണം ആ ചിക്കനിൽ മസാലയൊക്കെ അങ്ങ് പിടിച്ച് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളോട് പ്രത്യേകം ചോദിക്കാം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചിക്കൻ്റെ ഐറ്റത്തിൻ്റെ പേരൊന്ന് കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്താമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. എന്നിട്ട് ഇതിലേക്ക് ഇനി ആവശ്യത്തിന് കടലമാവ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അരിപ്പൊടിയും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്താണോ ഒന്ന് ഇട്ട് കൊടുക്കുക. ലേശം ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ടുക. എന്നാൽ മാത്രമേ ഈ സാധനം ഒന്ന് ഫ്ലഫി ആയി കിട്ടൂ. ഒന്ന് ക്രിസ്മസൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഇതുപോലെ നല്ലോണം അങ്ങ് ആ മസാല എല്ലാം കൂടെ അങ്ങ് ചിക്കനിലങ്ങ് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ ചിക്കൻ പക്കോറ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത് പൂ പോലെ കിട്ടും സാധനം, നല്ല കിട്ടുക്കം പൂ പോലെ. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലൊരു ചട്ടി ചൂടാക്കാൻ വെക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് ദേ ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് വയ്ക്കുന്നത് കേട്ടോ. നിങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാമെങ്കിൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് സംഭവം വേറെ കിട്ടുക സാധനം കേട്ടോ. ഒന്നും നോക്കാതെ ഉണ്ടാക്കി ഇങ്ങ് തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതേ ചിക്കൻ ഇതുപോലെ എടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ നല്ല ചൂടായിക്കണം കേട്ടോ. ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഇതിങ്ങനെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു പ്രത്യേക പരിപാടി തുടങ്ങിയിട്ട് homemade അച്ചാറുകൾ, നല്ല കിട്ടുക്കം ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ, കേരമീൻ, ചെമ്മീൻ, പ്രിസർവ് ഒന്നും ചേർക്കാൻ നല്ല ബീഫ് ഇടിച്ചത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടവർ ദേ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. താഴേക്ക് നോക്കി കഴിഞ്ഞാൽ വീഡിയോക്കകത്ത് നമ്മുടെ പേജിലൊക്കെ കിടപ്പുണ്ട് വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയക്കാം. ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് നല്ല കിട്ടുക്ക homemade അച്ചാറാണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും പിന്നെയും നമ്മൾ കഴിച്ചു പോകും. അതുകൂട്ട് സാധനം കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് ഇവനെ ഇങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ഒത്തിരി നേരം ഫ്രൈ ചെയ്യില്ല, ഒത്തിരി നേരം ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കളറ് മാറും. അപ്പോൾ ഏകദേശം നമ്മൾ ആ ചിക്കനൊക്കെ സോഫ്റ്റ് ആയിരിക്കുന്നത് പെട്ടെന്ന് ചിക്കൻ വെന്ത് കിട്ടും, കറക്റ്റ് എണ്ണ ചൂടൊക്കെ ആണെങ്കിൽ. ആ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് പച്ചമുളക് രണ്ടായി കീറിയോ മൂന്നായി കീറിയതോ കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ഇവനെ അങ്ങ് കോരിയെടുക്കുക. ദേ ഇതുപോലെ കോരിയെടുക്കുക. കോരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിക്കൻ നല്ല ക്രിസ്പായോ നോക്കണം. ആ ക്രിസ്പായ സമയത്ത് ഇങ്ങനെ അങ്ങ് കോരിയെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക.
പ്ലേറ്റിലേക്ക് ഇടുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും കൊതിയാവുന്നുണ്ടല്ലേ സംഭവം. എനിക്ക് കൊതിയായിട്ട് രക്ഷയില്ല, പിന്നെ കാണുന്ന നിങ്ങളുടെ കാര്യം പറയേണ്ട കാര്യമില്ല. സംഭവം ഉണ്ടാക്കിയ വൈകുന്നേരം തകർക്ക് ഈ മഴക്കാലത്ത് ദേ ഇതുണ്ടാക്കി ചുമ്മാ ഇരുന്ന് കുറുക്കി സാധനം. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചിക്കൻ ഐറ്റം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും അതുപോലെ നമ്മുടെ homemade അച്ചാർ ഓർഡർ ചെയ്ത് വരുത്തി നല്ല മഴക്കാലത്ത് ചൂട് കഞ്ഞിയോടെ ഇളക്കി ഇളക്കി പിടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി തകർക്കുക, അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി ഞങ്ങൾ.